എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ? ഗേൾ ഫ്രണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാനാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കമ്മൽ സെലക്ട് ചെയ്യാവോ? ഒരു മൂന്നെണ്ണം സെലക്ട് ചെയ്യാവോ? ഏ
എന്നാളും നമ്മളൊന്നായിടും, കരളിൽ നീയും വാനോളം പോന്നതാ, നിന്നെപ്പോലെ ആരുമില്ല മണ്ണിൽ വരാതെയോ.
എൻ്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടി ഇവർ സെലക്ട് ചെയ്തതാണ്. ഇതാരെ സെലക്ട് ചെയ്താ? ഇതാരെ സെലക്ട് ചെയ്താ? ഇതാരെ സെലക്ട് ചെയ്താ? ആള് പേരെന്തുവാ?
അമൃത. അക്ഷര.
ശരാ.
ആദിത്യ.
അപ്പോൾ thank you. എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് കൊടു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാ. ഏ കുഴപ്പമില്ലല്ലേ? അപ്പോൾ thank you. Okay, നിങ്ങളെ സമയം കളഞ്ഞ് അപ്പോൾ മേടിക്കട്ടെ തന്നോ. Thank you. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഗേൾ ഫ്രണ്ട് എനിക്കില്ല. അല്ല, ഇപ്പം ഇല്ല. അപ്പം നിങ്ങളെ ഞാൻ ഗേൾ ഫ്രണ്ടായിട്ട് കണ്ടോട്ടെ? ഗേൾ ഫ്രണ്ട്സായിട്ട് കണ്ടോട്ടെ? ഫ്രണ്ട്സായിട്ട് കണ്ടോട്ടെ? ഓക്കെ, എങ്കിൽ എടുത്തോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തെടുത്തില്ലേ? എടുത്തോ എടുത്തോ. ഇത് യൂട്യൂബ് വീഡിയോയുടെ ചെറിയൊരു ചലഞ്ചായിരുന്നു. ഞാൻ ഒരു ചെറിയ ചലഞ്ചായിട്ട് നിങ്ങൾക്ക് തന്നതാ, സഹായിക്കുമെന്നൊരു മെന്റാലിറ്റി ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഏഹ് അപ്പോൾ ഇത് നിങ്ങൾ തന്നെ വെച്ചോ. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എങ്ങനെ സഹായിക്കാൻ തോന്നിയ കാരണം എന്തോ?
ഒരു പ്രണയത്തിന് വേണ്ടിയല്ല, അതിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയല്ല. അത് തന്നെ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
ഹെൽപ്പ് ചെയ്യാൻ.
ആ കുട്ടിക്ക് നല്ല സന്തോഷമാവല്ലോ കിട്ടുമ്പോ, അതുകൊണ്ട്.
പ്രണയത്തിനല്ലേ നിങ്ങൾ സപ്പോർട്ടാണോ?
ആ, യെസ്.
ആണ്. അപ്പൊ എന്നെ മറക്കൂ? ഇല്ല. അപ്പൊ ആദ്യം വായി നോക്കിയായിട്ട് അങ്ങനെ തോന്നിയാ ഞാൻ പുറകെ ഒന്ന് അങ്ങനെ ചോദിച്ചപ്പോ? ഇല്ലല്ലേ? ഓക്കെ, ഹാപ്പി അല്ലേ?